ഇന്ന് നമ്മൾ യു എ ഇ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. മുൻപ് നമ്മൾ പറഞ്ഞതിന്റെ തുടർച്ച എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് യു എ ഇ എന്ന കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് യു എ ഇയിൽ മാത്രം ജോലി ചെയ്യുന്നത്. അതിലേകദേശം പതിനാറ് ലക്ഷത്തിലധികം, പകുതിയിലധികം മലയാളികളാണ് എന്നാണ് കണക്കാക്കുന്നത്. ഈ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ വ്യവസായികളും സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റവും നാട്ടിലേക്ക് കൂടുതൽ പണമയക്കുന്നവരുടെ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് യു എ ഇയിൽ നിന്നാണ്. പ്രവാസി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകന്മാരും നിറഞ്ഞാടുന്ന ഒരു രാജ്യമാണ് യു എ ഇ എന്ന് വേണമെങ്കിൽ പറയാവുന്നതുമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ലോക കേരള സഭ തിരുവനന്തപുരത്തെ നിയമസഭയിൽ സമ്മേളിച്ചത്. നൂറ്റി ചില്ലാനും രാജ്യങ്ങളിൽ രാജ്യങ്ങളിലെ പ്രതിനിധികൾ അവിടെ പങ്കെടുത്തു. ഓരോരുത്തരും ഓരോരുത്തരുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ എഴുതി. ഞങ്ങൾ കൊടുത്ത അഭിപ്രായങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ആ വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് ഞങ്ങൾ കൊടുത്തത്? ഞങ്ങൾ പ്രത്യേകപരമായിരിക്കുന്ന ക്ഷണിതാക്കളായിട്ടാണ് ലോക കേരള സഭയിൽ എത്തുന്നത്. അങ്ങനെ ചെറിയ ചെറിയ പരാതികൾ, ചില പരാതികളും ചില നിർദ്ദേശങ്ങളും ചില അഭിപ്രായങ്ങളും രേഖപ്രകാരം എഴുതി നൽകി. അതിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, യു എയിൽ നിന്ന് മരണപ്പെട്ടു പോകുന്ന ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി എംബസി മുഖാന്തരം പ്രവർത്തിക്കുന്ന സാമൂഹ്യ സംവിധാനം വഴി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഈ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ടി ഗവൺമെന്റ് നൽകുന്നു എന്ന് വെച്ചാൽ ഇന്ത്യ ഗവൺമെന്റ് എംബസി മുഖാന്തരം നൽകുന്നു എന്ന്. സാമൂഹ്യക്ഷേമ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പേരുകളൊക്കെ അതിനുണ്ട്. ആ രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പണം കിട്ടുന്നത്, നൽകുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ മലയാളികൾ മരണപ്പെടുന്ന രാജ്യവും യു എ ആണെന്ന് നമുക്കറിയാം. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മലയാളികൾ ഉള്ളതും അവിടെ തന്നെയാണ്. പിന്നെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് അറ്റാക്ക് മരണങ്ങളൊക്കെ കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കും. അതിലേറ്റവും പ്രധാനമുള്ള രാജ്യവും യു എ ആണ്. അപ്പൊ അവിടെ നിന്ന് മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നൽകുന്നു എന്ന് പറഞ്ഞാൽ മരിക്കപ്പെട്ട ഒരു പ്രവാസിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ വേണ്ടി ഒരു പണവും ചെലവില്ലാത്ത രീതിയിൽ വീട്ടിലെത്താനുള്ള സംവിധാനം ഉണ്ട് എന്നുള്ളതാണ്. പല പ്രവാസികൾക്കും ഈ സംഭവങ്ങൾ അറിയില്ല. അറിയുന്നവർ ഒരു പക്ഷേ മറ്റുള്ളവർ പറയുന്നില്ല. ചില പരാതി പ്രകാരം നോക്കുന്ന സമയത്ത് ഇത് ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഈ പണം എത്തുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. ഈ വിവരമാണ് എന്ത് ചെയ്യേണ്ടത്, അന്വേഷിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ പറഞ്ഞതിന്റെ കാര്യം. ലക്ഷക്കണക്കിന് രൂപ ഓരോരോ വർഷവും ഗവൺമെന്റ് വകയിരുത്തിയിട്ട് നൽകുന്നുണ്ട് പ്രവാസികളുടെ ക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ട്.
എന്നാൽ എന്ത് ചെയ്യുന്നില്ല, എന്താവുന്നില്ല, അത് അവർക്ക് അവകാശികൾക്ക് എത്തുന്നില്ല. ഒരു പക്ഷേ അതിൽ തിരിമറി നടന്നു പോകുന്നു, അതല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകന്മാർ അടിച്ചു മാറ്റുന്നു. നമ്മൾക്ക് തെളിവില്ലാത്തതുകൊണ്ട് കൃത്യമായ രീതിയിലൊന്നും പറയാൻ പറ്റില്ല. ഏതാണെങ്കിലും പണം അവിടെ നിറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കൃത്യമായ രീതിയിൽ ഈ ബന്ധുക്കൾക്കോ മരണപ്പെട്ട വ്യക്തികൾക്ക് വ്യക്തിയുമായി ബന്ധപ്പെട്ടവർക്കോ ഈ പണം ലഭിക്കുന്നില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഈ പണം എവിടെ പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശകാര്യ വകുപ്പും അതോടൊപ്പം തന്നെ ദുബായിലെ കോൺസുലേറ്റ്, ഇന്ത്യൻ കോൺസുലേറ്റും അബുദാബിയിലെ ഇന്ത്യൻ എംബസിയും എല്ലാം രേഖപ്രകാരം തന്നെ ഈ കാര്യം ബോധ്യപ്പെടുത്തി തന്ന കാര്യമാണ്. പണം കിട്ടുന്നുണ്ട്, അത് ലഭിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇന്ത്യയുടെ കറൻസിയാണ്. എന്നാലോ ഈ പണം വർഷാന്തം എത്ര എത്ര വീതം നൽകുന്നുണ്ട് എന്നതിന്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അവർ തരുന്നു. അപ്പോൾ ഓരോരുത്തരും ദുബായ് കേന്ദ്രീകരിച്ച് അബുദാബി കേന്ദ്രീകരിച്ച് സേവന പ്രവർത്തനം നടത്തേണ്ട മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ നിർബന്ധമായ രീതിയിലും ഈ പണത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷിക്കണം. ആരാണ് ഈ പണം അടിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളത് അറിയൽ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ പ്രത്യേക ഒരു പൊളിറ്റിക്സ് ആണ്. ഞങ്ങൾ തന്നെ കൊണ്ടുപോകണം മൃതദേഹം, ഞങ്ങളുടെ കൈവശത്തിൽ എത്തണം, രേഖ ഞങ്ങളുടെ കയ്യിലാണ് കിട്ടിയത്, പാസ്പോർട്ട് ഞങ്ങളുടെ കൈ കൈവശത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളാണ് എത്തിച്ചു തരേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ എംബാം ചെയ്യുന്നു, പേപ്പറാക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ മൃതദേഹം ബോക്സിലേക്ക് കടത്തുന്നു. കടത്തതിൻ്റെ മേലെ മേലെ ഒരു ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നു, ആളുടെ പേര് എഴുതിയിട്ട് ഞാനാണ് ഇത് ഈ പ്രവൃത്തി ചെയ്ത വ്യക്തി ഞാനാണ് എന്ന് പറഞ്ഞിട്ട് സാധാരണഗതിയിൽ എന്ത് ചെയ്യാറുണ്ട്, മൃതദേഹത്തിന്റെ മേലെ ഈ മൃതദേഹം അയക്കുന്ന വ്യക്തിയുടെ പേര് എഴുതി ഒട്ടിക്കുന്ന ഒരു രീതി ദുബായിൽ മാത്രമേ ഉള്ളൂ. കുറച്ചൊക്കെ അബുദാബിയിലുണ്ട്, മറ്റൊരു രാജ്യത്ത് കാണാൻ വേണ്ടി പറ്റും. സേവന പ്രവർത്തനം, ഒരു മരിച്ച വ്യക്തിക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ എന്ന് പറയുന്നത് അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. അതൊരു സേവനത്തിന്റെ ഭാഗമാണ്, അതൊരു പ്രതിഫലം ലഭ്യമാകുന്ന കാര്യമാണ്. അങ്ങനെ അത് കരുതേണ്ടതുള്ളൂ. പക്ഷെ അത് പരസ്യപ്പെടുത്തുക, മറ്റുള്ളവരെ അറിയിക്കുക, ഞാനാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളത് പരിചയപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി നടക്കുന്ന ഒരേ ഒരു പ്രദേശത്തിന്റെ പേര് ദുബായ് മാത്രമാണ്. ആ ദുബായിലാണ് ഏറ്റവും കൂടുതൽ പണം ഒഴുകിയെത്തുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ്. അതിന്റെ കൃത്യമായിരിക്കുന്ന കണക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ രേഖപ്രകാരം തന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കാം. ഇപ്പൊ നമ്മളത് അതിന്റെ കേന്ദ്ര സർക്കാരും എംബസിയും കോൺസുലേറ്റും ഒക്കെ നൽകിയിരിക്കുന്ന രേഖാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്തത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഗൾഫിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന, അതായത് മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യം യു എ ആണ്. അതിൽ യു എ പറ്റി നമ്മുടെ എമിറാത്ത് ഡിവൈഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് ദുബായ് ആണ്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ നടക്കുന്നതും മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നതും അതും ദുബായ് ആണ്. അപ്പൊ പണം അവിടെ നിന്ന് കോൺസുലേറ്റിൽ നിന്ന് പണം ഇറങ്ങി പോകുന്നുണ്ട്, പണം ആരോ വാങ്ങി പോകുന്നുണ്ട്. അതാരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. സംഘടന, സന്നദ്ധ സംഘടനകൾ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ, വ്യക്തികളാണോ ചെയ്യുന്നത്, അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ആ കാര്യം ദുബായിയുടെ പ്രവാസികൾ അബുദാബിയിലെ പ്രവാസികൾ, യു എയിൽ പ്രവർത്തിക്കുന്ന പ്രവാസികൾ നിർബന്ധമായ രീതിയിലും ഈ കാര്യം കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കേണ്ടതും കഴിഞ്ഞ അഞ്ചോ പത്തോ വർഷത്തിന്റെ ഇടയിൽ എത്ര പണം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതും അത് ആരുടെ കൈവശത്തിലാണ് എത്തിയത് എന്നുള്ളതും അറിയുക എന്നുള്ളത് തീർച്ചയായിട്ടും ഓരോ പ്രവാസിക്കും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്.